രാഹുൽ ഗാന്ധി തെറ്റായ വിമർശനങ്ങൾ ഉയർത്തുന്നതിലൂടെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ വിദേശ രാജ്യങ്ങൾ ചോർത്തുന്നതിന് സഹായിക്കുന്നുവെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ കരസേനാ മേധാവി മേജർ മനോജ് എം നരവനെ. ചൈന ഇന്ത്യയുടെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തുവെന്ന രാഹുൽ ഗാന്ധിയുടെ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയും അദ്ദേഹം ചോദ്യം ചെയ്യുകയുണ്ടായി. ജിസ്റ്റ് മീഡിയയുടെ ജേർണലിസ്റ്റ് രാഹുൽ ശ്രീവസ്തവയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് മുൻ കരസേനാ മേധാവി മേജർ മനോജ് എം നരവനെ തന്റെ പ്രസ്താവന നടത്തിയത്. ചൈന ഇന്ത്യയുടെ ഇത്രയധികം കിലോമീറ്റർ സ്ഥലം പിടിച്ചെടുത്തു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ വസ്തുതാവിരുദ്ധമാണ്. വേണ്ടത്ര അറിവില്ലാതെയാണ് അവർ ഇതുപോലുള്ള ആരോപണങ്ങൾ ശരിക്കും ഉയർത്തുന്നതും. ഇവർക്ക് മാപ്പ് കൊടുക്കുക മാത്രമേ നിലവിൽ വഴിയുള്ളൂ. ഇത് ശരിക്കും ഒരു തന്ത്രമാണ്. വേണ്ടെന്ന് വെച്ച് തന്നെ ഒരു നുണ പ്രചരിപ്പിക്കുകയാണ്. അത് മാധ്യമങ്ങൾ പ്രിന്റ് ചെയ്ത് പുറത്തുവിടുകയും ചെയ്യുന്നു. ഉടൻ തന്നെ സർക്കാർ ഇതിന് വിശദീകരണം നൽകേണ്ടി വരികയും ചെയ്യും. ഇതൊരു കെണിയാണെന്നാണ് മനോജ് എം നരവനെ വെളിപ്പെടുത്തുന്നത്. ഇതുപോലുള്ള പ്രസ്താവനകൾ ഉയർത്തിയാൽ ഇന്ത്യയുടെ ശത്രുക്കൾ അത് അവസരമായി ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അവർ ഇന്ത്യയിലേക്ക് രഹസ്യങ്ങൾ ചോർത്താൻ ഇത്തരം വിമർശനങ്ങൾ കാര്യമായി ഉപയോഗിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് ഇതുപോലുള്ള വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ സർക്കാർ ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാവുകയും ചെയ്യുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ ആവശ്യത്തെക്കാൾ അധികം ചേരാൻ കാരണമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായവും. രാഹുൽ ഗാന്ധിയെ രാജ്യത്തിന്റെ ചാരനായി മറ്റുമാണ് BJP ചിത്രീകരിക്കുന്നത്. അദ്ദേഹം രാജ്യദ്രോഹിയാണ്, ഇന്ത്യൻ പൗരനല്ല എന്ന തരത്തിൽ വരെ BJP ആരോപണങ്ങൾ ഉയർത്തിയിട്ടുമുണ്ട്. ഈ ആരോപണങ്ങളെല്ലാം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുൻ കരസേനാ മേധാവി മേജർ മനോജ് എം നരവനെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിൽ വിമർശനം ഉയർത്തുന്നത്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളോട് നിലവിൽ രാഹുൽ ഗാന്ധി പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാവായി ഉയർന്നു വരുന്നത് തടയാൻ BJP അടക്കമുള്ള അദ്ദേഹത്തിന്റെ ശത്രുക്കൾ നിരവധി പരിശ്രമങ്ങളാണ് നടത്തുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയും രാഷ്ട്രീയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജ്യദ്രോഹി, ചാരൻ എന്നിങ്ങനെ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ ഒരുപക്ഷെ ഇനി പ്രിയങ്ക ഗാന്ധിക്കെതിരെയും ഉയരാൻ സാധ്യതകളും നിരവധിയാണ്. എന്നാൽ നിലവിൽ പ്രിയങ്ക ഗാന്ധിയോട് സൗമ്യതയാർന്ന പെരുമാറ്റമാണ് BJP കൈക്കൊണ്ടിട്ടുള്ളത്. രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്നത് പോലെ പ്രിയങ്ക ഗാന്ധി അവർ ആക്രമിക്കുന്നില്ല. ഒരു സ്ത്രീ എന്ന പരിഗണനയാണ് ഇതിന് പിന്നിലെന്ന സംശയവും രാഷ്ട്രീയ നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഓരോ തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷം അതുപോലെ ഓരോ ദിവസവും രാഹുൽ ഗാന്ധി തന്റെ രാഷ്ട്രീയ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി നല്ല രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. മോദി ഭരണത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തിനായി ഏതറ്റം വരെ പോകാനും രാഹുൽ ഗാന്ധി തയ്യാറാണ്. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്നും പ്രതീക്ഷിക്കാം.